ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയ വീഡിയോ അല്ല കേട്ടോ, ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തയ്യാറാക്കുന്ന ഒരു എണ്ണ മാങ്ങ കേട്ടോ. നമുക്ക് ഒരുപാട് നാളൊക്കെ കേടുകൂടാതിരിക്കുന്നൊരു അച്ചാറാണിത്. ഇപ്പോൾ നമുക്ക് നല്ലപോലൊക്കെ അടച്ച് സൂക്ഷിച്ച് ഭരണിയിലൊക്കെ സൂക്ഷിച്ച് നമുക്കൊരു ഒരു ഒന്ന് രണ്ട് വർഷമൊക്കെ നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ അതിപ്പോൾ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് മുൻപായിട്ട് എൻ്റെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ എണ്ണ മാങ്ങ തയ്യാറാക്കാൻ ഞാൻ മൂന്ന് മാങ്ങ എടുത്തിരിക്കുന്നത് കേട്ടോ. കൂടുതൽ അളവ് വേണ്ടുന്നവർക്ക് കൂടുതലായിട്ട് എടുക്കാം. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ, നീളത്തിൽ കനം കുറച്ച് അരിയണം. പിന്നെ ഞാൻ ഒരു പാൻ അടുപ്പത്ത് ചെറിയ കുറച്ച് നല്ലെണ്ണ, ഒരു നൂറ് എം എൽ നല്ലെണ്ണ ഒഴിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഈ മാങ്ങയൊക്കെ ഇട്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കും കേട്ടോ. എണ്ണ ഉപ്പൊന്നും വേണ്ട ആവശ്യമില്ല. മാങ്ങയൊന്ന് അകമൊക്കെ നന്നായിട്ടൊന്ന് മൂക്കണം കേട്ടോ. അതിനായിട്ടിപ്പോൾ ചീത്തയാകാതിരിക്കാൻ ഇങ്ങനെ വറുത്ത് കോരിയെടുക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വറുത്ത് ഒരു മുക്കാലൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് അഞ്ചാറ് വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. വെളുത്തുള്ളി വേണ്ടുന്നവരിട്ടാൽ മതി. ഞാനിപ്പോൾ നല്ലൊരു ഫ്ലേവറിനും പിന്നെ മാങ്ങയ്ക്ക് എപ്പോഴും വെളുത്തുള്ളി ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുത്തത്. അപ്പോൾ വെളുത്തുള്ളി പ്രത്യേകം വേണമെങ്കിലും നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇട്ടാലും നമുക്ക് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് വറുത്ത് കോരിയെടുക്കുവാണ് ഈ മാങ്ങയൊക്കെ. മാങ്ങയൊക്കെ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മസാലയൊക്കെ നമുക്കിനി ചേർത്ത് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തു. എരിവില്ലാത്ത മുളക് പൊടിയാണിത് കേട്ടോ. അപ്പോൾ നല്ല കളർഫുള്ളുള്ള ആയിട്ടുള്ളൊരു മുളക് പൊടിയാണ്. പിന്നെ അതിലേക്ക് ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ കായപ്പൊടിയും ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം മാങ്ങയിലേക്ക്. ഈ പൊടികളൊക്കെ നന്നായിട്ട് മാങ്ങയിലൊന്ന് പിടിച്ചിടണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ മാങ്ങ വറുത്ത എണ്ണയുണ്ട്, നല്ലെണ്ണ, അതിൽ നിന്ന് രണ്ട് തവി അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പം മാങ്ങ കേടാകാതിരിക്കാൻ നമ്മൾ ഈ എണ്ണ അത് തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്, ഈ വറുത്ത എണ്ണ തന്നെ ഒഴിക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ലൊരു എണ്ണ മാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ നല്ല സോഫ്റ്റ് ആവും ഇത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ തയ്യാറാക്കി നോക്കണം. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായിരുന്നു ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.